രഹസ്യമായും പരസ്യമായും പരസ്യമായി പരസ്യമായി എന്ന് പറയാൻ കാരണം കൊടുക്കുന്നത് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് നിസ്കാരം നിസ്കാരം പള്ളിയിൽ ജമാഅത്തായി ഉമ്മത്തിന്റെ അത് നടക്കണം സുന്നത്ത് കഴിയുമെങ്കിൽ ഏറ്റവും രഹസ്യമായി നിങ്ങളുടെ വീട്ടിൽ പോയി നിസ്കരിച്ചാലും മതി സുന്നത്തിനതാണ് കൂലി പള്ളിയിലല്ല സുന്നത്ത് കൂലി കൂടുതലുള്ളത് ഒരു പക്ഷേ നിങ്ങളുടെ വീടിനുള്ളിലെ രഹസ്യമായ ഒരു സ്ഥലത്താണ് നോമ്പ് പരസ്യമായിട്ട് പരസ്യമായിട്ട് നടത്തിയോളൂ അതിനൊന്നും കുഴപ്പമില്ല നിങ്ങളുടെ സുന്നത്ത് നോമ്പ് അതാരും അറിയരുത് നിങ്ങളും പഠിച്ചോനെ അറിയാൻ പാടുള്ളൂ എന്നാലും ഒരു സുഖത്തിന് പറഞ്ഞോ ഞാനിപ്പോ ഇത്ര കാലമായിട്ട് എല്ലാതും തിങ്കളാഴ്ച നോമ്പ് എടുക്കുന്നുണ്ട് മതിമൂലരെ മതികുട്ടി മതി സഹോദര കഴിഞ്ഞു കഴിഞ്ഞു കൂലി തീർന്നവിടെ നീ പട്ടിണി അടക്കണ്ടെന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ജീവിച്ചോ ബാക്കിയുള്ള കാലം പറഞ്ഞുപോയി കൽ വരും പറയാൻ നാവിൽ ഇങ്ങനെ വരും ഒരുപക്ഷെ നിങ്ങൾ കൂടെയുള്ള ആളുകൾക്കൊരു ഉന്മേഷവും അവർക്കൊരു ഉത്സാഹവും ഉണ്ടാവാൻ അതാണ് നിങ്ങളുടെ മാഷാ അള്ളാഹ് നീയത്തെ നീയത്തുകളെ അള്ളാഹുവിനെ അറിയുള്ളൂ അതിന് അറിയണം ആളുകൾ അറിയണം അങ്ങനെ ഞാൻ ഒരു കുഴപ്പമില്ലാത്ത ആളാണെന്ന് എന്നെ പറ്റി അവർക്കൊന്ന് അറിഞ്ഞേക്കട്ടെ എന്ന് വിചാരിച്ചു കൊണ്ടാണെങ്കിൽ തീർന്നുപോയി തീർന്നുപോയി നമ്മൾ അമിത് ചെയ്യാത്ത കുഴപ്പമല്ല ഇന്ന് ചെയ്യുന്നത് പരസ്യപ്പെടുത്തി നശിപ്പിച്ചു കളയാണ് ഇന്നത്തെ കുഴപ്പമതാണ് നശിപ്പിച്ചു കളയാണ്